പൂരങ്ങളുടെ സുഗമമായ നടത്തിപ്പിന് എക്സ്പ്ലോസീവ് ചട്ടങ്ങളിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തണമെന്ന് കുമരനെല്ലൂർ ദേശം. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശത്തിന്റെ വാർഷിക പൊതുയോഗവും പൂരം സ്മരണികയായ കാളിചക്രയുടെ പ്രകാശന കർമ്മവും നടന്നു. Kerala Fire and Rescue Director General Shri K Padmakumar IPS ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് AK Satheesh Kumar അധ്യക്ഷത വഹിച്ചു. ഉത്രാളിക്കാവ് പൂരത്തിന് കൃത്യസമയത്ത് തന്നെ ധനസഹായം ലഭ്യമാക്കിയ ടൂറിസം വകുപ്പിനോടും ബന്ധപ്പെട്ട അധികാരികളോടും യോഗം കൃതജ്ഞത രേഖപ്പെടുത്തി. പൂരത്തിന്റെ ആചാരപരമായിട്ടുള്ള വെടിക്കെട്ട് നടത്തുന്നതിനായി പെസോ നിയമങ്ങളിൽ കാലാനുസൃതമായി ഓരോ സംസ്ഥാനത്തിനും അനുയോജ്യമായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തണമെന്ന് കേന്ദ്ര സർക്കാരിനോട് യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കൊച്ചിൻ ദേവസ്വം ബോർഡിൽ നിന്നും ലഭിക്കുവാനുള്ള ധനസഹായം വർദ്ധിപ്പിക്കുവാൻ നിരന്തരം കമ്മിറ്റികൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അനുഭാവപൂർണമായ സമീപനം ദേവസ്വം ബോർഡിൽ നിന്നും നാളിതുവരെ ഉണ്ടായിട്ടില്ല. മുൻകാല പ്രാബല്യത്തോടുകൂടി ധനസഹായം ലഭ്യമാക്കുവാൻ വേണ്ടിയുള്ള സത്വര നടപടികൾ കൈക്കൊള്ളണമെന്ന് കേരള സർക്കാരിനോട് യോഗം രേഖാമൂലം ആവശ്യപ്പെട്ടു. കുണ്ടന്നൂരിൽ കേരള സർക്കാരിന്റെ വ്യവസായ വകുപ്പിന് കീഴിൽ ഫയർ വർക്ക്സ് പാർക്ക് തുടങ്ങുവാൻ വേണ്ട നടപടികൾ മുൻപ് ആരംഭിച്ചിരുന്നുവെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. പ്രസ്തുത പദ്ധതി നടപ്പിൽ വരികയാണെങ്കിൽ പ്രാദേശികമായ എല്ലാ ഉത്സവങ്ങൾക്കും പ്രയോജനപ്പെടുകയും നിരവധി ആളുകൾക്ക് തൊഴിൽ കണ്ടെത്തുവാനും സാധിക്കും. പദ്ധതിയുടെ മേൽ നടപടികൾക്ക് അനുഭാവപൂർണമായ സമീപനമുണ്ടാവണമെന്ന് യോഗം ബന്ധപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിച്ചു. 2024 പൂരത്തിന്റെ ഏടുകൾ കോർത്തിണക്കിക്കൊണ്ട് പുറത്തിറക്കിയ കുമരനെല്ലൂർ ദേശത്തിന്റെ സ്മരണിക കാളിചക്രയുടെ പ്രകാശന കർമ്മം DGP K Padmakumar IPS Shri V മുരളിക്ക് നൽകി നിർവഹിച്ചു. സ്മരണികയുടെ ഇ കോപ്പിയുടെ സ്വിച്ച് ഓൺ കർമ്മം ഡോക്ടർ PS Mohandas നിർവഹിച്ചു.
കാരണം അവിടെ വിനോട്ടൻ എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളുടെ വീട്ടിൽ വിനോട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കുട്ടിക്കാലം തൊട്ടേ എൻ്റെ പഴയ ഫോട്ടോ, വിനോട്ടൻ്റെ പഴയ ഫോട്ടോ ഉണ്ട്. അന്നത്തെ വിനോട്ടൻ തന്നെ ഇന്നത്തെ വിനോട്ടൻ. സാധാരണ ഈ പ്രായമൊക്കെ ആകുമ്പോൾ കുറച്ച് കുടവയറും തടിയൊക്കെ വെക്കുന്നതാണ്. വിനോട്ടൻ മുടി പോയി എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അന്നും കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഇന്ന് കുറച്ചുകൂടി പോയി. അതല്ലാതെ ആ പ്രസരിപ്പിനും ഓജസ്സിനും ആ ഒരു നടപ്പിനും അത് ഒന്നും ഒരു വ്യത്യാസവുമില്ല. അത് നിങ്ങളുടെ ദേശക്കാരുടെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരാളെ ജനറൽ സെക്രട്ടറി ആയിട്ട് ലഭിച്ചത് എന്ന് ഞാൻ പറയുന്നത്. ഈ ഉത്രാളിക്കാവ് ഞാൻ ദീർഘമായിട്ട് പ്രസംഗിക്കുന്നതിൽ ആദ്യമായിട്ട് ഞാൻ ക്ഷമാപണം പറയുകയാണ്. ഞാൻ വരാൻ താമസിച്ചതിന് ഒരു 10 മിനിറ്റ് താമസിച്ചു. ഇടയ്ക്ക് വെച്ച് 2-3 വലിയ ലോറികൾ എൻ്റെ ഫ്രണ്ടിൽ പെട്ടുപോയി. അതുകൊണ്ട് അതിങ്ങനെ പതുക്കെ പതുക്കെ പോയതുകൊണ്ട് എൻ്റെ പുറകിൽ പെട്ടുപോയവരാണ്. അതിന് ഞാൻ ക്ഷമാപണം നടത്തുകയാണ്. നിങ്ങൾക്ക് ഇതിന് ശേഷം ജനറൽ ബോഡി യോഗം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെന്ന് എനിക്കറിയാം. വിശദമായിട്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഉത്രാളിക്കാവും പരിസരവും ഉത്രാളിക്കാവിൻ്റെ ഉത്സവങ്ങളും എല്ലാം എല്ലാ കാലത്തും എൻ്റെ കുട്ടിക്കാലം തൊട്ടേ ഇനി ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ തൃശ്ശൂർ പൂരത്തിനേക്കാളും ഉത്രാളിക്കാവ് ക്ഷേത്രവും പരിസരവും ഇവിടുത്തെ പൂരമാണ് എൻ്റെ മനസ്സുള്ളത്. ഒന്ന്, നമ്മളിതുവഴി പോകുമ്പോൾ എപ്പോഴും തിരുവില്വാമല പോകുമ്പോൾ എപ്പോഴും കാണുന്ന ഒരു ക്ഷേത്രം, അതിൻ്റെ മനോഹാരിത, ചുറ്റും വേറെ കെട്ടിടങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. വരാതെ നിങ്ങൾ നോക്കണം, വേറെ ഫ്ലാറ്റുകളും ഒന്നും വരാതെ കഴിയുന്നതും അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക, എന്നാലേ ആ ക്ഷേത്രത്തിൻ്റെ ഭംഗിയും മഹത്വവും ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ കാലത്തും ഈ ക്ഷേത്രത്തിനോടും ഈ ദേശത്തിനോടും പ്രത്യേകതയുണ്ട്. പിന്നെ വിനോദിന് ഇതിൻ്റെ രക്ഷാധികാരി കൂടെ ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അപ്പപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കാര്യങ്ങൾ പറയാറും അതിനുശേഷങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്. അടുത്ത വർഷത്തെ ഉത്സവത്തിൻ്റെ പൂരത്തിൻ്റെ പ്രിപ്പറേഷൻസിൻ്റെ തുടക്കം കൂടിയാണ് ഇന്നത്തെ യോഗം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അടുത്ത പൂരം അങ്ങനെ ഭംഗിയായിട്ട് നടക്കട്ടെ. സത്യം പറഞ്ഞാൽ അടുത്ത പൂരം ഭംഗിയായി നടക്കേണ്ട ഒരു ഉത്തരവാദിത്വം എൻ്റെ മുകളിൽ വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും പറയും അയാളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്തപ്പോൾ അപ്പം വിചാരിച്ചതാണ് അത് ഇതെല്ലാം കുഴപ്പമായി പോയി. അങ്ങനെ ദയവായി വിചാരിക്കരുത്, ഞാൻ നല്ല മനസ്സോടെയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ദൈവത്തിൻ്റെ കയ്യിലാണല്ലോ എല്ലാം. ഒറ്റ കാര്യം മാത്രം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. നമ്മുടെ പൂരങ്ങളും ഉത്സവങ്ങളും എല്ലാം അത് ക്ഷേത്രങ്ങളുടെ വെറും ആഘോഷങ്ങളോ വെറും ഭക്തിയുടെ പുരസ്കരം സ്ഫുരണം മാത്രമല്ല, ഒരു ദേശത്തിൻ്റെ ഒരു കാലത്തിൻ്റെ ഒരു അടയാളപ്പെടുത്തലും അതിൻ്റെ സാംസ്കാരിക തനിമയുടെ പ്രത്യേകത വിളിച്ചോതുന്നതും ആയ ഉത്സവങ്ങളാണ് ഈ പൂരങ്ങൾ, ഉത്സവങ്ങൾ, അല്ലെങ്കിൽ അമ്പലത്തിനെ ആരാധനകളെ ചുറ്റിപ്പറ്റി നടക്കുന്ന അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും. ഒരു കാലത്ത് നമ്മുടെ സംസ്കാരം നോക്കിക്കഴിഞ്ഞാൽ സംസ്കാരത്തിൽ ഒരിക്കലും ക്ഷേത്രങ്ങൾ ഒരിക്കലും ആരാധനയ്ക്കുള്ള കേന്ദ്രങ്ങൾ മാത്രമായിരുന്നില്ല. ആരാധനയ്ക്കുള്ള കേന്ദ്രമാണ് പ്രധാനമായിട്ടും. പക്ഷേ അതിന് ചുറ്റുപറ്റിയാണ് ആ സമൂഹം മുഴുവൻ ജീവിച്ചിരുന്നത്. സമൂഹത്തിൻ്റെ സംസ്കാരം ആ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങൾ എപ്പോഴും പ്രതിഫലിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ വളരെ ദുഃഖകരമായി കണ്ടൊരു കാര്യം, പല സ്ഥലങ്ങളിലും, ഇവിടെയാണെന്ന് ഞാൻ പറയുന്നില്ല, ഈ പൂരം കാലം മാറി വരുന്തോറും പൂരങ്ങളും ഉത്സവങ്ങളും തലമുറകൾ മാറി വരുന്തോറും പൂരങ്ങൾക്കൊരു ആചാരവും പ്രത്യേകതയും ചില സാംസ്കാരിക തനിമയെല്ലാം ഉണ്ട്. അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഇന്നത്തെ പുതിയ യുഗത്തിൻ്റെ യുഗങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും, തലമുറയും മാറിക്കൊണ്ടേയിരിക്കും. ഇതൊരു വേറെ വേറെ ഇതുവരെ കാണാത്ത ക്ഷേത്രവുമായി ബന്ധപ്പെടാത്ത, ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങൾക്ക് പൊരുത്തപ്പെടാത്ത പല കലാപരിപാടികൾക്കുള്ള വേദിയാകുന്നു. ഞാൻ ഉദ്ദേശിക്കുന്ന കലാരൂപം മറ്റേ സാംസ്കാരിക പരിപാടികളല്ല ഉദ്ദേശിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകളുടെ കൂടെ നമ്മൾ സാധാരണ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെടുത്താത്ത കടന്നു വരുന്നു എന്നുള്ളത് ഇവിടുത്തെ മാത്രമല്ല, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം കാണുന്നൊരു പ്രവണതയാണ്. അത് ഈ ക്ഷേത്രത്തിൽ കടന്നു വരാതെ നിങ്ങൾ തീർച്ചയായിട്ടും ഉറപ്പുവരുത്തണം. അതിൻ്റെ ഉത്തരവാദിത്തം ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ സീനിയേഴ്സ് എന്നുള്ള നിലയിൽ നിങ്ങളിൽ നിക്ഷിപ്തമാണ്. കാരണം നമ്മുടെ തനിമയും നമ്മുടെ സംസ്കാരമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ഒരിടത്ത് പോയാലും കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ പാവനത്വവും മഹത്വവും ഒരു ഭക്തിയും വേറെ എവിടെ പോയാലും ലഭിക്കില്ല. നിങ്ങൾക്കെല്ലാം പല സ്ഥലങ്ങളിൽ പോയാൽ പരിചയം ഉണ്ടാവുമല്ലോ, ഒരിടത്തും ഉണ്ടാവില്ല. എത്ര മാർബിൾ കൊണ്ടുണ്ടായ ക്ഷേത്രമായാലും കേരളത്തിലെ ക്ഷേത്രങ്ങളെ പോലെയുള്ള ഒരു പ്രത്യേകത ഒരു ക്ഷേത്രത്തിലുണ്ടാകില്ല. ഇത് മലയാളികൾ മാത്രമല്ല എന്നോട് പറയുന്നത്, മലയാളികളല്ലാത്ത എൻ്റെ സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം. അപ്പം അതെല്ലാം ഒരു സംസ്കാരത്തിൻ്റെയും സാംസ്കാരിക തനിമയുടെയും ഒരു പ്രദേശത്തിൻ്റെ ഈ ഉത്രാളിക്കാവ് ഉത്സവം എന്ന് പറയുന്നത് ഈ പ്രദേശത്തിൻ്റെ മുഴുവൻ സംസ്കാരത്തിൻ്റെ പ്രതിഫലനമാണ്. ഇവിടെ നൂറ്റാണ്ടുകളായിട്ട് വർഷങ്ങളായിട്ട് ജീവിച്ചിട്ടുള്ള ഒരു ജനസമൂഹം കാലാകാലങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ള അവരുടെ ജീവിതക്രമവും ശൈലിയും എല്ലാം സ്ഫുരിക്കുന്ന ഒരു ഉത്സവമാണ്. അപ്പോൾ അത് ഉത്തരവാദിത്വം അതുപോലെ തന്നെ കൊണ്ടു നടക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ചെറുപ്പക്കാർ പലരും ഇവിടെ ഇരിപ്പുണ്ട്. അവരിലാണ് കൂടുതൽ ഇതിൻ്റെ ഉത്തരവാദിത്തമുള്ളത്. കാരണം പഴയ ജനറേഷൻ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നിങ്ങളാണ്. പുതിയ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് എതിരൊന്നും ഞാൻ എതിരല്ല. കാലത്തിന് എതിരായിട്ട് നമുക്ക് നിൽക്കാൻ കഴിയില്ല. കാരണം കാലം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഒരു ചില കോർ വാല്യൂസ് ഉണ്ട്. നമ്മുടെ ചില